കിഴക്കിന്റെ കാൽവരി എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമലയിൽ ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി നിരവധി വിശ്വാസികളാണ് മല കയറിയത്. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കിഴക്കിന്റെ കാൽവരി എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമലയിൽ ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി നിരവധി വിശ്വാസികളാണ് മല കയറിയത്. രാവിലെ 7 മണിക്ക് മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി പ്രാർത്ഥന ചൊല്ലി പരിഹാര പ്രദക്ഷിണമായി മലമുകളിൽ എത്തിച്ചേർന്നു.
ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു. അങ്ങയെ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ. തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
തുടർന്ന് മലമുകളിലുള്ള ദേവാലയത്തിൽ ദുഃഖവെള്ളിയോടനുബന്ധിച്ചുള്ള പ്രത്യേക പ്രാർത്ഥനകളും കുർബാനയും നടന്നു. മലമുകളിലെ തിരുക്കർമ്മങ്ങൾക്ക് എഴുകുംവയൽ കുരിശുമല റെക്ടർ ഫാദർ തോമസ് വട്ടമല, അസിസ്റ്റന്റ് വികാരി ഫാദർ ലിബിൻ വള്ളിയാന്തടം, ഫാദർ ആന്റണി പാല, ഫാദർ ആന്റണി പാലപ്പുളിക്കൽ, ഫാദർ അമൽ മണിമലക്കുന്നേൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ഇടുക്കി ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നും സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും സർവീസ് നടത്തിയിരുന്നു. News bureau, Kattappana.